നമസ്കാരം, കൂത്താട്ടുകുളം മിഷനിലേക്ക് ഏവർക്കും സ്വാഗതം. കൂത്താട്ടുകുളം നഗരസഭ 20-ാം ഡിവിഷനിൽ മഞ്ചേരിക്കുന്ന് പട്ടൻകടവ് റോഡിന്റെ നിർമ്മാണ ഉദ്ഘാടനം കൂത്താട്ടുകുളം നഗരസഭാ ചെയർപേഴ്സൺ വിജയ ശിവൻ നിർവഹിച്ചു.
വികസനം എന്ന് പറയുന്നത് അവിടെ സഞ്ചരിക്കാൻ സഹായകരമായ രീതിയിൽ വഴി ഉണ്ടാകുക എന്നുള്ളത് തന്നെയാണെന്ന് നമുക്കറിയാം. ഞാനും ഷീബയും ഒരുമിച്ച് കൗൺസിലറായിരുന്ന സമയത്ത് ആലോചിച്ച് ഉറപ്പിച്ച് വെച്ചിരുന്ന ഒരു പ്രോജക്റ്റാണിത്. 2020-ൽ ആലോചന തുടങ്ങിയിട്ട് ഇപ്പോൾ 2024-ലേക്കാണ് അതിന്റെ പൂർത്തീകരണം വന്നിട്ടുള്ളതെന്ന് നമുക്കറിയാം. വളരെയധികം പ്രതിസന്ധികളും അതുപോലെ ആലോചനാ യോഗങ്ങളും ഒക്കെ ചേർന്നതിന് ശേഷം എല്ലാവരുടെയും സഹകരണത്തോടു കൂടി ഇങ്ങനെ ഈ വഴിയുടെ ആരംഭം കുറിക്കുക എന്ന് പറയുന്നത് വളരെ സന്തോഷകരമായ കാര്യമാണ്. അധ്യക്ഷൻ ഇവിടെ സൂചിപ്പിച്ചതുപോലെ ഈ വഴിയുടെ പൂർത്തീകരണത്തിന് ശേഷം ഈ വഴിയുടെ അരികിലുള്ള സ്ഥല ഉടമസ്ഥർക്കുണ്ടാകുന്ന ഗുണങ്ങളെപ്പറ്റി അദ്ദേഹം ഇവിടെ സൂചിപ്പിച്ചു. അതുപോലെ ഈ വഴി അങ്ങോട്ട് മുറിഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഈ നാട് രണ്ട് കരകളെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന രീതിയിലേക്ക് ഈ റോഡ് നമ്മളെ സഹായിക്കുന്നതാണ്. അതുപോലെ തന്നെ ഈ റോഡിന്റെ ഇരുവശങ്ങളിലുമുള്ള ആളുകൾക്ക് അവരുടെ സ്ഥലത്തിന്റെ വില വർദ്ധിക്കുന്നതോടൊപ്പം തന്നെ അവിടെ പുതിയ വീടുകൾ വരികയും അതുപോലെ ആ വീടുകൾ നമ്മുടെ നാടിന്റെ ആളുകളുടെ എണ്ണം കൂടുകയും അതുപോലെ ആളുകൾ തമ്മിലുള്ള ബന്ധങ്ങൾ വലിയ രീതിയിൽ വർദ്ധിപ്പിക്കാനും ഒക്കെ ഇടയാകുന്ന രീതിയിലാണ് ഈ റോഡിന്റെ ഫോർമേഷൻ ഉണ്ടായിട്ടുള്ളത്.
നമുക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ അനേക വർഷക്കാലത്തെ ഇവിടുത്തെ ജനങ്ങളുടെ ആവശ്യമാണ് മഞ്ചേരിക്കുന്ന് പട്ടംകടവ് റോഡിന്റെ നിർമ്മാണം പൂർത്തീകരിക്കണം എന്നുള്ളത്. ഈ റോഡിന്റെ നിർമ്മാണം പൂർത്തീകരിക്കുമ്പോൾ നമുക്കറിയാം, ഈ പ്രദേശത്തുള്ളവർക്ക്, നമ്മുടെ ഈ പ്രദേശത്തുള്ളവർക്കും അതുപോലെ കാവിന്റെ അല്ലെങ്കിൽ പള്ളിയുടെ ആ പ്രദേശത്തുള്ള ആളുകൾക്കും ഇങ്ങോട്ട് വരാനും അങ്ങോട്ട് പോകാനും ഏറ്റവും എളുപ്പമാർഗം, ഓരോ 1.5 കിലോമീറ്റർ ലാഭം കിട്ടുന്ന വളരെ ബൈപ്പാസായിട്ടുള്ള ഒരു റോഡാണ് ഇപ്പം നമ്മളിവിടെ നിർമ്മാണം ആരംഭിച്ചിട്ടുള്ളത്. കഴുവമ്പി കാവിലേക്ക് പോകാനും പള്ളിയിലേക്ക് പോകാനും അതുപോലെ ആ പ്രദേശത്തുള്ള ആളുകൾക്ക് കൂത്താട്ടുകുളത്തേക്ക് പോകാനും ഒക്കെ ഏറെ ഉപകാരപ്രദമാകുന്ന ഒരു പദ്ധതിയാണ് നമ്മുടെ ഈ റോഡ് നിർമ്മാണം വഴി സാധ്യമാവുക.
അറിയാം, നമ്മുടെ ഈ പ്രദേശത്തെ ദീർഘകാലത്തെ ഒരു ആവശ്യമാണ് മഞ്ചേരിക്കുന്ന് പട്ടംകടവ് റോഡിന്റെ പൂർത്തീകരണം എന്നുള്ളത്. വളരെ നാളുകൾക്ക് മുമ്പ് തന്നെ ആളുകൾ തോട്ടിലേക്ക് പോകാൻ ആശ്രയിച്ചിരുന്ന ഒരു പ്രധാനപ്പെട്ട വഴിയാണ് ഈ പട്ടൻകടവിലേക്ക് പോകുന്നതിന് ആശ്രയിച്ചിരുന്ന ഒരു വഴി തന്നെയാണിത്. അതിപ്പോൾ നമ്മൾ ഏതാണ്ട് 17 അടി വീതിയോളം എടുത്തുകൊണ്ട് ഒരു നല്ല റോഡ് അവിടെ വരെ എത്തിച്ചേരുവാനും ആ പ്രദേശത്തെ പാടശേഖരങ്ങളിൽ നിന്നുള്ള കൊയ്ത്ത് കഴിഞ്ഞത് കൊണ്ടുപോകാനും ഒക്കെയുള്ള വലിയ സൗകര്യങ്ങളുണ്ടാകുന്നതിന് അനിവാര്യമാണ്. പ്രദേശത്ത് വലിയ നേട്ടം തന്നെയായി മാറും ഈ വഴി എന്നുള്ളത് യാതൊരു തർക്കവുമില്ല.
ഒരുപാട് കാലങ്ങളായിട്ട് മനസ്സിലൊരു ചിരകാല സ്വപ്നമായിരുന്നു എല്ലാവരുടെയും. ഒരുപാട് കഷ്ടപ്പെട്ടെന്ന് പറഞ്ഞാൽ എല്ലാവരും ഈ പറമ്പുടമകൾ തന്നെ നമ്മൾ പാലെടുക്കുകയും വളം കൊണ്ടുപോവുകയും എല്ലാ കാര്യങ്ങൾക്കും കഷ്ടപ്പെട്ട് നമ്മൾ ഈ തൊണ്ട്, ഒരു തൊണ്ട് മാത്രമേ ഉള്ളായിരുന്നു. ആ തൊണ്ടിക്കൂടെ കയറി ഇറങ്ങി വേണം നടക്കാൻ. ഈ റോഡിനെ സംബന്ധിച്ചിടത്തോളം ഒരു 13 ഭൂ ഉടമകളാണുള്ളത്. അവർ കുറേശ്ശെ പൈസ എടുത്ത് നമ്മളിപ്പോൾ അതൊരു വെട്ടാനുള്ള തീരുമാനമായിട്ടുണ്ട്. അപ്പം ഈ റോഡ് മുന്നോട്ട് പോകുവാൻ വേണ്ടിയിട്ട് അക്കരെ ഈ കാലക്രമേണ ഈ റോഡ് മുറിയാനുള്ള ഒരു സാഹചര്യം കൂടെ നിലനിൽക്കുന്നുണ്ട്. അങ്ങനെയാണ് ഇത് നഗരസഭയുടെ ഫണ്ട് ഉപയോഗിച്ച് നമ്മൾ ഉടനടി ഇതിൻ്റെ പണികളെല്ലാം പൂർത്തീകരിച്ച് നമ്മൾ റോഡ് ടാറിങ്ങും എല്ലാം പെട്ടെന്ന് പെട്ടെന്ന് ചെയ്യണമെന്ന് തന്നെയുള്ള ഒരാഗ്രഹമുണ്ട്.
നഗരസഭാ വൈസ് ചെയർമാൻ ശ്രീ സണ്ണി കുര്യാക്കോസ് അധ്യക്ഷത വഹിച്ച യോഗത്തിൽ വാർഡ് കൗൺസിലർ റോബിൻ വന്തലം സ്വാഗതം ആശംസിച്ചു. മുൻ കൗൺസിലർ ഷീബ രാജു, CR Raju, Avarachan പുന്നാപ്പള്ളിപ്പടിയിൽ എന്നിവർ സംസാരിച്ചു.